വെൽക്കം ടു രൂബാസ് കിച്ചൻ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടോ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഒരു മീനില്ലാത്ത മീൻകറിയാണ് കേട്ടോ മീൻകറിയുടെ അതേ ടേസ്റ്റിലാണ് ഉണ്ടാക്കിയത് ആ പീസസൊക്കെ അതുപോലെ തന്നെ ഉണ്ട് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം നമ്മുടെ മീനില്ലാത്ത മീൻകറി കണ്ടോ കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും ഓക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും പിന്നെ ഇതുപോലെ നമ്മുടെ ട്രിവാൻഡർ സ്റ്റൈൽ മീൻകറി വേറെ ഉണ്ട് കേട്ടോ അത് തേങ്ങ അരച്ച് ഉണ്ടാക്കുന്നതാണ് മാങ്ങ മീങ്ങ ഒക്കെ ഒക്കെ ഇട്ടിട്ട് അത് ഇനിയൊരു ദിവസം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ അപ്പോൾ ഇതിങ്ങനെ എന്നുള്ളത് നമുക്ക് നോക്കാം അപ്പോൾ ആ മീനില്ലാത്ത മീൻകറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു എണ്ണ തീരെ കുറച്ചേ വീഴത്തുള്ളൂ അപ്പോൾ എണ്ണ ചൂടാവുന്നുണ്ട് ഒരു അര ടീസ്പൂൺ ൊടുക്കാം ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചി ചതച്ചത് ഇഞ്ചി വന്നിട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചി വന്നിട്ട് ചതച്ചതാണ് കേട്ടോ അത് ചേർത്ത് കൊടുക്കുന്നു അത് കഴിഞ്ഞിട്ട് ഒരു ആറ് ഏഴ് അല്ലി വെളുത്തുള്ളി ഉണ്ടല്ലോ ഒരു ആറ് ഏഴ് അല്ലി വെളുത്തുള്ളി അതും ചേർത്ത് കൊടുത്തു ഇനിയിപ്പോൾ എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് ചോക്കട്ടെ നമ്മുടെ ഉലുവയൊന്നും കരിഞ്ഞു പോകാൻ നോക്കിക്കോണം കുറച്ചൊന്ന് ചൂടായാ മതി തീരെ തീര ഇതുമായിട്ട് ഒന്നുമില്ല കേട്ടോ ഇതിന്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നേ അപ്പോൾ ഇതൊക്കെ ഏകദേശം ചൂടായിട്ടുണ്ട് ഒരു പത്ത് ചെറിയ ഉള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അത് ഇട്ട് കൊടുക്കാം രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അതും കൂടെ ഒന്ന് വഴറ്റിയേക്കാം അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വാഴണ്ടിട്ടുണ്ട് ഇപ്പോൾ ചട്ടിയിട്ട് നല്ല ചൂടാണ് അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചോണം ഒരു ഒര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല പക്ഷെ അത്രയ്ക്ക് ചൂടാണ് നമ്മുടെ മൺചട്ടി ചൂടായി കഴിഞ്ഞാലേ രണ്ട് ടേബിൾ സ്പൂൺ പുരിയ പൊടിയാണ് കാശ്മീരി ചില്ലി പൗഡറാണ് എരിവ് കുറഞ്ഞ പൊടിയാണ് പിന്നെ വന്നിട്ട് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് പച്ചമുളക് പോകുന്നവരെ ഒന്ന് ചൂടാക്കാം ഫ്ലെയിം ടീൻ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ ഈ ചട്ടീൻ്റെ ചൂട് കൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടായിക്കോളും എളുപ്പമാണ് ഈ കറി ഉണ്ടാക്കാനായിട്ട് നല്ല ആയിരിക്കും ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട് ഞാൻ ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നേ തക്കാളിയും കൂടെ ഇട്ടിട്ട് രണ്ട് മിനിറ്റ് വഴറ്റി കൊടുക്കാം ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി തക്കാളിയുടെ പച്ചവണമൊന്നും മാറിക്കിട്ടണം ഈ തക്കാളിയും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഗ്രേവി വന്നിട്ട് നല്ല തിക്കായിട്ട് നല്ല ടേസ്റ്റായിട്ടും കിട്ടും കണ്ടോ തക്കാളിയൊക്കെ റെഡി ആയിട്ടുണ്ട് ഇപ്പം ഞാൻ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട് ഒരു കാൽ കപ്പ് വെള്ളത്തിൽ അതും കൂടെ അതിന്റെ ജ്യൂസും കൂടെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കാം പുളി ഇത്രയും മതി നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട് പുളി വെള്ളം ചേർത്തു ഇപ്പം നമുക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ അത് വേക്കാനും വേണം അപ്പം ഒരു രണ്ട് കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ രണ്ട് കപ്പാണ് നല്ല ചൂടുവെള്ളം ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം അപ്പം ഞാൻ അര അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നു നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്തോളാം കേട്ടോ അര ടീസ്പൂൺ അല്ല അര ടേബിൾ സ്പൂൺ അപ്പം ഇതൊന്ന് തിളയ്ക്കട്ടെ ഓടി വെച്ച് കൊടുക്കാം പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും ആ മീൻ കഷ്ണങ്ങൾക്ക് ഒരു നേന്ത്രക്കായ പച്ച നേന്ത്രക്കായ ഇതേപോലെ നേന്ത്രക്കായ് ചെയ്ത് ഹോളിട്ട് വെച്ചിട്ടുണ്ട് മീൻ കഷ്ണങ്ങളെ പോലെ തോന്നിക്കാനാണ് കേട്ടോ ഈ നേന്ത്രക്കായ അല്ലെങ്കിൽ സാധാരണ നമ്മൾ ബജ്ജി ഉണ്ടാക്കുമല്ലോ വാഴക്കാം അതും മതി കേട്ടോ അതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളാം ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം ആണ് എടുത്തിട്ടുള്ളത് ഇട്ട് വയ്ക്കണം ഇല്ലെങ്കിൽ കറുത്തു പോകും നമ്മുടെ കറി തിളക്കുന്നുണ്ട് നമുക്കിപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തേക്കാം சாள் எரிவு கரெக்டான புளியும் கரெக்டான கரெக்டாயிட்டே இனிப்ப நம்ம நீ கஷங்கள் இது இட்டு கொடுக்க അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടേ നിങ്ങളുടെ ഉപ്പിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്ത് വാങ്ങും കേട്ടോ ഇപ്പോൾ ഉപ്പ് നോർമലായിട്ടേ ഉള്ളൂ എരിവ് പുളി എല്ലാം നോർമലായിട്ടേ ഉള്ളൂ ഇതിപ്പോൾ മീഡിയത്തിനുമ്പോൾ ലോക്കി ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് മൂടി വെച്ച് നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് വേവിക്കണം ചെറുതായിട്ട് വേണമെങ്കിൽ ഒരു ഗ്യാപ്പ് ഇട്ടോളാം പൊങ്ങി കളയത്തില്ല എന്നാലും പത്ത് മിനിറ്റ് ഇതുപോലെ ഇരുന്നു കേട്ടോ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കണം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം ഇനി വന്നിട്ട് ഈ വാളംപൊളിക്ക് പോയാലും നിങ്ങൾക്ക് കുടംപുളിയും ചേർക്കാം കേട്ടോ വലിയ കഷ്ണം ആണെങ്കിൽ രണ്ട് കഷ്ണം ചേർത്താൽ മതി കറക്റ്റ് ആയിരിക്കും അപ്പം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ ഞാൻ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ഗ്രേവിയൊക്കെ തിക്ക് ആയിട്ടുണ്ട് ഇനി ഇതിപ്പോൾ ഇരുന്ന് ഇനിയും ഈ ഗ്രേവി ഉണ്ടല്ലോ അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എൻ്റെ പാകത്തിനായിരിക്കും ഇതിപ്പം നമുക്ക് ചോറിലൊക്കെ ഒഴിച്ചൊഴിക്കാൻ കറക്റ്റായിട്ടുള്ള ാണ് ഇരിക്കുന്നത് ഇതിൽ അവസാനം നമുക്ക് പക്ഷെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഒരു ടേബിൾ സ്പൂൺ മതി എന്നുവെച്ചാൽ നിങ്ങൾ ഈ വാഴയ്ക്ക വെന്താന്ന് നോക്കിക്കോണം കേട്ടോ ഒന്ന് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മറ്റേ ബജിക്കുള്ള വാഴയ്ക്കാണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ടുതന്നെ നമുക്കത് വെന്ത് കിട്ടും ഇത് ഏക്കം ആയതുകൊണ്ടാണ് നമുക്കിപ്പോൾ പതിനഞ്ച് മിനിറ്റ് വരെ ആയത് കുറച്ച് കറിവേപ്പിനും കൂടെ ചേർത്ത് കൊടുക്കാം എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ ഇവിടെ ഗ്രേവി ഒക്കെ തിക്കായിട്ടുണ്ട് കേട്ടോ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ അപ്പോൾ കണ്ടു നമ്മുടെ മീനില്ലാത്ത മീൻകറി നല്ല ഗ്രേവിയോട് കൂടി നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം നമ്മൾ ഇപ്പം ചക്ക പിന്നെ കപ്പയൊക്കെ വയ്ക്കുമ്പോഴേ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ അസൽ മീൻകറി തന്നെ മീൻകറി എന്താന്ന് പറയുക ഈ പീസ് എടുത്ത് നോക്കുമ്പോൾ മാത്രമേ കഴിച്ചു മാത്രമേ അറിയാൻ പറ്റുള്ളൂ ഓക്കെ അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്